ആ ഈ കയറി കേട്ടോ അവൻ. ആ കണ്ടോ പൊന്നു കയറിയോ? പൊന്നു എന്തിനാ കയറിയത്? അവിടെ ഇരുന്ന് ഹായ് ഗുഡ് മോർണിംഗ് ഒക്കെ പറയാനാണോ? ഏ പറയാനാണോ? പാവല്ലേ, രാവിലെ ഉള്ള നോട്ടോ. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്ന ഒരു ഹായ് കൊടുത്തേ, ഹായ് ഗുഡ് മോർണിംഗ് കൊടുത്തേ, ഹായ് ഗുഡ് മോർണിംഗ്, എന്താണ് ഹായ് ഹായ് ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. എങ്ങനെ പൊന്നു? എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഒന്ന് കാണിച്ചു കൊടുത്തേ എല്ലാവർക്കും. എൻ്റെ മമ്മിയുടെ ചാനൽ ചിത്ര വ്ളോഗ്സിലേക്ക് സ്വാഗതം. എൻ്റെ മോൻ്റെ മോൻ്റെ ചാനൽ അല്ലേ? മോൻ്റെ ചാനലാണേ. ആ എല്ലാവർക്കും ചിത്ര വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാൽ എവിടെ മഴ നനഞ്ഞാ? എവിടെ? ഷൂ മഴ നനഞ്ഞാ? അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, തോർത്തട്ടെ മാമ. ഇവിടെ എങ്ങനെ വെള്ളം വീണേ? തുടക്കട്ടെ. ഷൂ പനി പിടിക്കൂല പൊന്നാ. ഏ എങ്ങനെ വെള്ളം വീണേ? ഇങ്ങോട്ട് നോക്കട്ടെ മാമ, തല കാണിച്ചതാ. താ തുടക്കട്ടെ. വഴക്ക് പറഞ്ഞപ്പോൾ കുനിഞ്ഞൊരു കിടപ്പാണ്. തലയിൽ വെള്ളം വീണല്ലോ. പുറത്തു പോയോ നീ? പുറത്തു പോകാൻ സാധ്യതയില്ല, എല്ലാം പൂട്ടാണ്. നോക്കട്ടെ പൊന്നോ, എങ്ങനെ വെള്ളം വീണേ? ഏ നോക്കട്ടെ, തല നനഞ്ഞ എങ്ങനെയാണ്? എങ്ങനെ തല നനഞ്ഞേ? ആ നോക്കട്ടെ, കണ്ണ് നോക്കട്ടെ, കണ്ണ് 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 നോക്കട്ടെ മമ്മ, കണ്ണ് തുടക്കട്ടെ. പൗഡർ ഇട്ടുതരാമേ. ആ നോക്കട്ടെ, കണ്ണൊക്കെ തുട വായൊക്കെ തുടക്കട്ടെ, വായൊക്കെ. അപ്പം എല്ലാവരും ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. കുഞ്ഞൊരു വീഡിയോ. അതെ, അപ്പുറത്തുള്ളവർ, അപ്പുറത്തെ ഒരു മാർവാടിയുടെ വീടുണ്ട്, അവർ ഒച്ചയെടുക്കുന്നുള്ളതുകൊണ്ട് അവൻ ഒച്ചയെടുക്കുന്നത്. എന്തൊരു ചെറിയ സൗണ്ട് മതി കേട്ടോ അവന്. കറുത്തിരുണ്ട് വരുന്ന കണ്ടോ കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഒന്ന് ഹൈപ്പ് ചെയ്യുക കേട്ടോ. ഹൈപ്പ് ചെയ്യേണ്ട വിധം അറിയാമായിരിക്കും എല്ലാവർക്കും. ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, എല്ലാവരും ഒന്ന് സഹകരിക്കണേ. ഇവൻ്റെ കുളിയും തേവാരവും അവൻ്റെ ആ ഓട്ടോ ആ ഓട്ടോ ഒക്കെ കാണാൻ തന്നെ നല്ല രസമില്ലേ ഫ്രണ്ട്സ്. അതുകൊണ്ടാണേ അത് ചിലവർ വിചാരിക്കുക എന്നും ഒന്നും അച്ഛൻ പോകുമ്പോൾ എടുക്കുക, എന്നും ഉള്ളതാണ് എടുക്കുന്നത്, അല്ലാതെ നേരത്തെ ഉള്ള വീഡിയോ ഒന്നുമല്ല. ഡെയിലി പോകുന്ന വീഡിയോ ആണ് അവനെ എടു അവ അവൻ്റെത് എടുക്കുന്നത്. ഡെയിലി അവൻ്റെ ആ ഒരു വീട്ടിലെ വിശേഷങ്ങളും ഡെയിലിയുള്ള അവൻ്റെ ഒരു day in life in day in life എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെയുള്ള ആ ഒരു വീഡിയോ ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അവ ഡെയിലി അച്ഛനെ വിടുന്ന ആ ഒരു നിങ്ങൾക്കറിയാൻ പറ്റും, അച്ഛൻ്റെ ഡ്രസ്സ് മാറുമ്പോൾ ഡെയിലിയുള്ള നമ്മൾ വീഡിയോസാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മടി വരരുത്, എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. എന്നാലേ ഇനിയും അങ്ങോട്ട് നല്ല മഴ, രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയാണ്. അപ്പോൾ എവിടെ പോയി എടുക്കാൻ, ഇവരെയും കൊണ്ടൊന്നും ഒരിടത്ത് പോകാൻ പറ്റില്ല. ചെളിയിലൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ അവന് പിന്നെയും ആ കയ്യിൽ ഒക്കെ അലർജി വരും കേട്ടോ. ഇതാണ് കഴിഞ്ഞ ഈ ഇന്നലെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ വണ്ടി ഗ്യാരേജിൽ നിന്ന് എടുത്തിട്ട് ആ ഗ്യാരേജിൽ മൊത്തം ഗ്യാരേജിൻ്റെ ആ റോഡ് മൊത്തം വെള്ളമായിട്ട് റോഡിൽ തന്നെ അത് പാർ ഗ്യാരേജിൽ കൊണ്ടുപോകാൻ പറ്റാതെ റോഡിൽ തന്നെ നമ്മൾ ഇട്ടിരുന്നു കേട്ടോ വണ്ടി. അങ്ങനത്തെ ഒരു സ്ഥിതി വരെ ഉണ്ടായി.
ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. കാരണം ഇവനെ ആഗ്രഹിച്ച് ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ കാത്ത് കാത്തിരിക്കും വീഡിയോ ഒക്കെ വെയിറ്റ് ചെയ്ത് സ്കൂബി മോനെ. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ മോൻ വലിയ കണ്ടൻറ്റ് കൊണ്ടുവരുന്നു, അവൻ്റെ ഡെയിലിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഓട്ടവും ആ ചാട്ടമൊക്കെ ഒന്ന് കാണാൻ നല്ല രസം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കത് കാണാൻ രസമുണ്ടെന്ന് തോന്നുന്ന പോലെ എൻ്റെ ഫ്രണ്ട്സുകൾക്കും എൻ്റെ മോനെ കാണുന്ന എല്ലാ ഫ്രണ്ട്സുകൾക്കും അതുപോലെ രസമുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലേക്ക് പോകാം. തന്നെ കുളിയും തേവാരവും ഒക്കെയാണ് കേട്ടോ. കുളിക്കാൻ നിന്ന് കൊടുത്താൽ ഇന്ന് അങ്ങോട്ട് വന്നു കുളിക്കാൻ, ബാത്റൂമിലേക്ക് കയറി വന്നു അവൻ.
നിക്കേ.
അങ്ങോട്ട് അങ്ങോട്ട് കയറി പോണം. പൊന്നു ഇങ്ങോട്ട് വാ, ബസ് അവിടെ നിന്നോ. ആ ആ അച്ഛ വെള്ളം ഒഴിക്കട്ടെ, അച്ഛ വെള്ളം ഒഴിക്കട്ടെ. പറഞ്ഞാൽ കേക്ക്. ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ് എൻ്റെ മോൻ, ഗുഡ് ബോയ് സുന്ദര മോൻ. ആ അച്ഛൻ സെറ്റിയൊക്കെ വാക്വം ക്ലീനർ കൊണ്ട് ക്ലീനൊക്കെ ആക്കിയൊക്കെ ചെയ്തതാ. സെറ്റിയുടെയൊക്കെ കവറൊക്കെ വിരിച്ചപ്പോൾ എന്നിട്ട് ഇതേ സെറ്റിയിൽ ചെന്ന് പളപള ആക്കി. അപ്പം അച്ഛൻ അതിലൊക്കെ മുടിയൊക്കെ എടുത്ത് ആ വാക്വം ക്ലീനർ കൊണ്ട് മുടിയൊക്കെ എടുത്ത് സെറ്റി കവറൊക്കെ വിരിച്ചതാണ്. ഇവനെ കാരണം ഒരു ഷീറ്റ് വിരിക്കാൻ പറ്റുന്നില്ല, സെറ്റി കവർ വിരിക്കാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്. എന്നാണ് ആമിയുടെ പൊന്നാണ്, ആമിയുടെ ചക്കരിയാണ്, അവിടെ മോൻ സുന്ദരനായി. ഓ അഞ്ചു ദിവസം കഴിയുമ്പോൾ അത് കണ്ടോ. പിന്നെ മാമി തുടക്കലോട് തുടക്കല്, തുടക്കലോട് തുടക്കല് കണ്ടോ, വിളിച്ചതൊക്കെ വരും. ഇന്ന് അങ്ങോട്ട് പോയി ബാത്റൂമിലേക്ക് കുളിക്കാൻ. മഴ വന്നാൽ പുറത്തേക്ക് ഇറങ്ങാൻ മടിയാണ്. തുണി വിരിക്കാൻ വന്നാൽ വെള്ളത്തിൽ ചവിട്ടിയിട്ട് ഇന്ന് ഞാൻ വഴക്ക് പറഞ്ഞു, പോടാന്ന് പറഞ്ഞു, പോടാന്ന്, വെള്ളത്തിൽ ചവിട്ടാതെ ഊട്ടി അവിടെ നിന്ന്. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് വന്നു. ഒരു നിമിഷം ഇങ്ങനെ കവറ് കിടക്കുന്നത് കണ്ടില്ലേ? ഇപ്പം കാണിച്ചു തരും കേട്ടോ അവൻ എങ്ങനെയെന്ന്. ഇത് ഒരു മിനിറ്റൊക്കെ കാണാൻ പറ്റുള്ളൂ ഇങ്ങനെയൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ സ്കൂബിയുടെ മുമ്പിൽ ഒന്നും കാണാൻ പറ്റൂല കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പം കണ്ടോളൂ അതെങ്ങനെ ഇരിക്കണമെന്ന്. നിങ്ങൾ ഓർക്കും ഇതൊക്കെ എന്തോന്ന് ഈ ഷീറ്റൊക്കെ, നമ്മൾ ഷീറ്റൊക്കെ അപ്പപ്പം വിരിക്കുന്നുണ്ട്. പക്ഷേ ഇവനത് കയറി ആ കുള കൊളാന്നൊക്കെ ആക്കും. ആ കൈ പൊന്നോട്, അമ്മയുടെ പൊന്നോട്, അമ്മയുടെ പൊച്ചടി കൊച്ചടി, അവിടെ പൊന്നു കൊച്ചടി. മാമ പൊന്നു സ്കൂബി എന്തേ? ഇതാണോ സ്കൂബി? ഓ ഇതാണോ സ്കൂബി? ഓ ഇതാണോ തുള്ളുന്നുണ്ടോ? അപ്പൊ രണ്ട് തുള്ളല് തുള്ളി. ഇതാണോ സ്കൂബി? അമ്മയുടെ പൊന്ന് സ്കൂബിയാണോ? അമ്മയുടെ പൊന്നിച്ച് ചിക്കനൊക്കെ കൂട്ടി ചോറൊക്കെ കൊടുത്തു. സ്കൂബിയാണോ മമ്മിന്റെ? അമ്മയുടെ സ്കൂബിയാണോ? മോനാണോ? അമ്മ പൊന്നാണോ?
അമ്മ പൊന്നോടി ഓടി വന്നേ. അമ്മയുടെ പൊന്നാണെങ്കിൽ ഓടി വന്നൊരു ഉമ്മൻ തന്നെ. ആ അത് കണ്ടോ, നമ്മുടെ പൊന്നായിട്ട് ഓടി വന്ന് ഉമ്മൻ തരുന്നത്. ആ ഗുഡ് ബോയ്, ഗുഡ് ബോയ്. നമ്മുടെ പൊന്ന് തന്നെയാണ് കേട്ടാ. നമ്മുടെ പൊന്നാണെങ്കിൽ ഓടി വന്നൊരു ഉമ്മൻ തന്നെ, ഉമ്മൻ തന്നെ. മമ്മിക്ക് മമ്മിക്ക് കൈ തന്നെ, ഉമ്മ ഉമ്മ തന്നെ, ഉമ്മ തന്നെ. ഏട്ടൻ അവരുടെ വീട്ടിൻ്റെ വാതിക്കലെ അടുക്കളയിൽ നോക്കി ഇരിപ്പാണ് കേട്ടോ. അവരോട് വർത്താനം പറയാൻ. കണ്ടോ, അപ്പം റോഡിലേക്ക് നോക്കിയിരുന്നവൻ തിരിഞ്ഞ് ഇവരുടെ വീട്ടിലേക്കായി. രാവിലെ വിളിച്ച് സംസാരിക്കണം. അതിരാവിലെയുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. ഏഴ് മണി ഏഴരയുടെ. എന്തായി കണ്ടില്ലേ? ഏ അടുക്കളയിൽ തിരക്കായിരിക്കും പൊന്നാ. കണ്ടില്ലേ? ഏ വിളിച്ചേ. ഇന്ന് അച്ഛൻ പോയപ്പോൾ ഇന്നത്തെ തുടപ്പാണേ. ഇത് കണ്ടോ, ഇത് കണ്ടോ? അച്ഛൻ പോകാൻ നേരത്തെ ഇന്നത്തെ അവൻ്റെ മുഖം ചികലും ഒക്കെയാണ് കേട്ടോ. ഒരു ഒരു ട്രിപ്പ് കഴിഞ്ഞു.
ആദ്യം തന്നെ. ഉം? ഉം, മതി.
ആ പോകാൻ നേരത്തെ ആ ചീകാൻ നേരത്തെ അവനെങ്ങനെ കാണിക്കണം, അതില്ലെങ്കിൽ അവന് ഉറക്കം വരില്ല. അപ്പം ഇന്നൊരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂട്ടത്തിൽ ഹൈപ്പൊന്നും കൂടെ ഉണ്ട് കേട്ടോ. ഹൈപ്പിഡ് ചെയ്യുക കേട്ടോ, എന്നാലേ നമുക്ക് പോയിന്റുകളൊക്കെ കൂടുള്ളൂ. ഇപ്പോൾ ഹൈപ്പിനൊക്കെയാണ് വില. ആ അവനൊന്ന് അച്ഛനെ കൊണ്ടുപോകാനൊക്കെ ഇരിക്കുന്ന. ഇവിടെ മഴക്കാറ് നല്ലതായിട്ട് വരുന്നുണ്ട്, മഴ പെയ്യാൻ പോകുന്നുണ്ട്. അയ്യോ അയ്യോ തുള്ളുന്നേ, എൻ്റെ എവിടെ പോണത്? ആ തുള്ളലൊക്കെ ഒന്ന് കാണാനാ ഞാൻ ഈ ഡെയിലി ടു ഡെയിലി വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ, അല്ലാതെ നേരത്തെ വീഡിയോ ഒന്നുമല്ല.
വാ, വാ. Come on.
ചാടുന്നതൊക്കെ ഒന്ന് കാണാൻ, ആ പോകുന്ന സന്തോഷം അതൊക്കെ കാണാൻ പിന്നെയും പിന്നെയും നമുക്ക് കാണാൻ. ആ പോയിട്ട് വാ, പോയിട്ട് വാ, എന്നോട് സാങ്ഷൻ ചോദിക്കുന്ന. പോയിട്ട് വാ, പോയിട്ട് പോയിട്ട് വാ, പോയിട്ട് വാ, ആ പോയിട്ട് വാ.
അവിടെ അല്ല.
മഴയില്ല പൊന്നാ, മഴയാണെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. വാ. അതെ, അവൻ ഞാൻ മഴ എന്ന് പറഞ്ഞില്ലേ, അപ്പൊ മഴയില്ല പൊന്നാ. അവന് മഴയുണ്ടെങ്കിൽ ഇറിറ്റേറ്റഡ് ആണ് പുറത്തേക്ക് പോവാൻ. അവന് മഴയും ചെളിയും വെള്ളമൊക്കെ ഭയങ്കര ഇറിറ്റേഷനാണ്. ഇത് കണ്ടോ, ആക്കിയിട്ട് എന്നോട് വന്ന് പറയുന്ന അച്ഛനെ അച്ഛൻ പോയെന്ന്. കാല് തുടക്കട്ടെ, ബാ, കാലിത് കൈയൊക്കെ തുടച്ചു തരാം, എന്നിട്ട് വരാം ബാ. അവന് ഞാൻ മഴ പെയ്യാൻ പോണെന്ന് ആ വീഡിയോയിൽ പറഞ്ഞില്ലേ, അപ്പോൾ അവന് മനസ്സിലായി മഴ പെയ്യുന്നുണ്ടോയെന്ന്. അതാണ് പോകാൻ മടിച്ചത്. അവന് മഴയും ചെളിയും വെള്ളമൊക്കെ കുറച്ച് ഇറിറ്റേഷനാണ് കേട്ടോ. മൂത്രം ഒഴിക്കാൻ പോയിരുന്നാലും പെട്ടെന്ന് മൂത്രം ഒഴിച്ചിട്ട് കയറും. ബാ, കാല് കൈയൊക്കെ തുടച്ചു തരാം, ബാ അവിടെ ഇരി, കാലൊക്കെ തുടച്ചു തരട്ടെ മാമ, അവിടെ ഇരുന്നേ ഇരുന്നേ തുടക്കട്ടെ. ആ അവിടെ ഇരുന്നാട്ടെ, ഗുഡ് ബോയ്. അതെ, നമ്മൾ പുറത്തുനിന്ന് വന്ന് ഒന്നുമില്ലെങ്കിലും വാ, കൈതാ കൈതാ തുടക്കട്ടെ മാമ, വാ തായോ. ആ ആ അതൊക്കെ തരുവാട്ടോ അവന്. കൈ കാലൊക്കെ തുടച്ച് ആ ഗേറ്റിൻ്റെ അവിടെ പോയി ടാറ്റ വരാം. അവിടെ പോയോ? ആ മഴക്കാറങ്ങോട്ട് കര കറുത്തിരുണ്ട് വന്നു കേട്ടോ. ഇന്നലെയാണെങ്കിൽ മഴ, തുണികളൊക്കെ ഞങ്ങൾ ഓ എങ്ങനെയൊക്കെ ഫാനിലൊക്കെ ഇട്ട് ഉണക്കി കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഹൈപ്പ് ചെയ്യണേ.
ഇത് കണ്ടോ, അപ്പുറത്തവരുടെ അടുക്കളയിലാണ് കേട്ടോ. ഞാനേ ഈ ഈ ജനൽ തുറക്കൂലായിരുന്നേ. അപ്പോൾ തുറന്നിട്ടത് ഈ അയ കെട്ടാനായിരുന്നു. ഈ മഴയത്ത് നമുക്ക് വേറെ രക്ഷയില്ലല്ലോ. അപ്പോൾ അത് അടക്കാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ അവൻ ഇത്ര അധികം മിണ്ട. ഇത് ഈ ജനൽ തുറന്നിട്ടത് അതുകൊണ്ടാണേ. അതുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് കാണാം. കാരണം ഇത് അടക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, അല്ലാതെ വേറെ വഴിയില്ല ഫ്രണ്ട്സ്. തുണികളൊക്കെ വിരിക്കാൻ ഇവിടെ കുഞ്ഞു തുണികളൊക്കെ ഇടാലോ എന്ന് വിചാരിച്ച് ഇവിടെ ഒരു ഭാഗമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ജനൽ അടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവൻ ഈ ജനലിൽ കൂടെ ദേ അവരെ അടുക്കള കാണാം. ഇത് കണ്ടോ, അടുക്കള കാണാം. ഇല്ലേ, അവിടെ ഇവിടെ ഇരുന്നാൽ അതേ അവിടെ ഹോള് കാണാം. കണ്ടോ, ഹോള് കാണാം. അതാണ് അവൻ വിളിക്കുന്നത്, കണ്ടില്ലേ, വിളിച്ച് ചോദിക്കുന്നത്. മറ്റത് ഞാൻ ഈ ഈ ഒരു ജനൽ മാത്രമേ തുറക്കത്തുള്ളായിരുന്നേ. അല്ലാതെ ഇതൊന്നും തുറക്കത്തില്ല. വല്ലപ്പോഴും തുടക്കാനേ തുറക്കത്തുള്ളൂ. ആരാ നോക്കി പൊന്നു, ആരെ വിളിച്ച്? ആ ജനലിൽ തെളിഞ്ഞു നോക്കുന്ന കേട്ടോ, പാവം. അപ്പോൾ ഒരു കുഞ്ഞ് ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഹൈപ്പൊക്കെ ചെയ്യണേ. ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളോട് ഒന്ന് സഹകരിക്കുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ നാളെ.